എനിക്കതേ നല്ല.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് എൻ്റെ എന്നെ കെട്ടിക്കൊണ്ടുവന്ന വീട്ടിലാണ്. നല്ല മഴയും കാറ്റും മഴയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് ഇന്നലെ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നതാണ്, ഫ്രിഡ്ജിൽ ഇരുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ചോറും വെക്കാമെന്ന് വിചാരിച്ച്. ചീനിയുണ്ട്, അത് നമ്മളെ സ്വന്തം സ്ഥലത്തുനിന്ന് പുഴുതതാട്ടോ ചീനി. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുന്ന വീഡിയോ കാണാമേ. നമുക്കിനി ഗ്യാസ് ഓണാക്കാമേ. പാത്രം വെച്ചിട്ടുണ്ട്. ഇത് മോള് താണ്ട ഇവിടെ ടെസ്റ്റിൽ എഴുതി പഠിക്കാൻ വേണ്ടി ടെസ്റ്റും കൊണ്ട് ഇനി കയറി. ഇവിടെ സ്കൂളിൽ വിട്ടില്ല, കാരണം നല്ല മഴയും രാവിലെ കറണ്ടും ഇല്ലായിരുന്നു. രാത്രി പോയ കറണ്ടാ. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ചിക്കൻ കറി വയ്ക്കാൻ നമ്മൾ ആർക്കും പഠിപ്പിച്ചു കൊടുക്കണ്ട, എല്ലാവരും വെക്കും കണക്ക് തന്നെ നമ്മളും വെക്കുന്നത്. പിന്നെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ആ വറുത്തരച്ച് വെക്കും.
ചിലർ തേങ്ങ വറുത്തിട്ടൊക്കെ വെക്കും.
പക്ഷെ നമ്മളങ്ങനെ വെച്ചിട്ടില്ല, ഇതുവരെ വെച്ചിട്ടില്ല. നമ്മളെ പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് മെനക്കേടായതുകൊണ്ട് സമയം മോശം എണ്ണ മോശമൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ വയ്ക്കുന്നത്. ചില സമയത്ത് നമ്മൾ ബിരിയാണിയൊക്കെ വയ്ക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. പൊരിച്ച് വാരി എടുത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി അങ്ങനെ വയ്ക്കും. അത് ഇച്ചിരി കൂടെ ടേസ്റ്റാണ്. അപ്പോൾ നല്ല കളർ വ്യത്യാസമായിരിക്കും. നല്ല ഈ കടയിൽ നിന്നൊക്കെ ഇട്ടും കണക്കുള്ള നല്ല കറുത്ത കളറിലിരിക്കും. നമ്മളിപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് അടുത്ത് കടുക് ഇട്ടിട്ടുണ്ടേ. നമ്മൾ കറിവേപ്പില നമ്മളെ വീട്ടിൽ തന്നെ വീട്ടിനകത്ത് തന്നെ നട്ട് പൊടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്ലാസ്സിനകത്ത് കേട്ടോ. ആ കറിവേപ്പിലേന്ന് രണ്ടെണ്ണം പിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ തയ്യാറിക്കുന്ന കേട്ടോ, അത് ഫ്രഷ് കഴുകിയെടുത്തതാ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കടു പൊട്ടുമ്പോൾ വെച്ച് മാറി നിൽക്കുക. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തേ. പിന്നെ ചെറിയ ഉള്ളിയും സവാളയും. അങ്ങനെ നമ്മൾ നിർബന്ധമായിട്ട് ചെറിയ ഉള്ളി ഉപയോഗിക്കത്തില്ല. ഇന്ന് ചെറിയ ഉള്ളി ഉള്ളതുകൊണ്ട് അമ്മ ചെറിയ ഉള്ളി തൊലിച്ച്. ഇതെല്ലാം കഴുകി വെച്ചതും ചെറിയ ഉള്ളി അരിഞ്ഞതും എല്ലാം ശരിയാക്കി വെച്ചത് അമ്മയാണ്. അമ്മയുടെ മുഖം കാണിക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. അമ്മ ഒരു സൈഡിൽ ചീനി അരിയാട്ടോ. ഇത് നമ്മളെ സ്വന്തം സ്ഥലത്തുള്ള ചീനി. ഞാൻ പറഞ്ഞില്ല അന്ന് ബാക്ക് കാണിച്ചില്ല, കൃഷിയെ കാണിച്ചില്ല, അവിടെ നിന്ന് കേട്ടോ. ഒരു മൂടേ ഉള്ളുമായിരുന്നു, പക്ഷെ അതിലിതുവരെ വന്നില്ല സംഭവം. നാണ്ടേ അത് ഒരെണ്ണം നാണ്ട ഇതാ കണ്ടോ, കനമില്ല, വലുതായിട്ട് കിഴങ്ങില്ല കണ്ടോ, ഇങ്ങനത്തെ മൂട. പക്ഷെ സംഭവം ഇളക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്, ഒരു കട്ടിയോ അങ്ങനെയൊന്നുമില്ല. നമ്മളെ സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഞാനൊക്കെ ആണെങ്കിൽ ആദ്യമേ തോനെ ഉപ്പങ്ങിടും സവാളയിൽ, കാരണം ചിക്കനും കൂടെ വേണ്ടിയുള്ള കറക്റ്റിനങ്ങിടും, പിന്നെ ഉപ്പിടാൻ നിൽക്കത്തില്ല. ഇപ്പം ഇവിടെ കരണ്ട് പോയി, കരണ്ട് പോയി.
രാത്രി കറണ്ട് ഇവിടെ കറണ്ട് പോയിട്ട് പിന്നെ വന്നില്ല, രാവിലെ വന്നത്. പിന്നെ പിന്നും പോയി കറണ്ട്. ഇവിടെ നല്ല കാറ്റും മഴയായിട്ട് വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് മരം ഒടിഞ്ഞു വീണെന്ന് അറിഞ്ഞത്. ഇതിന് കുറച്ച് വയണ്ട് കരണ്ട് പോയി വന്ന് നിൽക്കുന്നോണ്ട് ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ, വീഡിയോയിൽ വെട്ടം കുറഞ്ഞും കൂടിയായിട്ട് നിൽക്കുന്നത്. ഇന്നലെ തോരാത്ത മഴയായിരുന്നു, ഇന്നും ഉണ്ട് മഴ. ആണ്ടേ ഇപ്പം തോർന്നുള്ളൂ, ഇനി അടുത്ത മഴയ്ക്കുള്ളതാണ്. കാറ്റും മഴയായിട്ട് നല്ല കാറ്റാണ്. ബാക്ക് കണ്ടില്ലേ കരിയില.
ഹായ് ഗൈസ്, പുതിയ സ്വാഗതം. ഇന്ന് സ്കൂളിൽ പോകാതെ മഴയും കാറ്റും ആയതുകൊണ്ടാണ് സ്കൂളിൽ പോയിട്ട്. ഈ ലോകത്തുള്ള ആരും പോയിട്ടില്ല. നിങ്ങൾ പോയിട്ടുണ്ടോ ഒന്ന് കമന്റ് ചെയ്യണേ. ടാറ്റാ.
ഇപ്പം ഞാനാണ് ഇറച്ചിക്കറി വയ്ക്കാൻ കയറിയത് കേട്ടോ. ചേച്ചി കുഞ്ഞ് കരഞ്ഞുകൊണ്ട് ഫീഡ് ചെയ്യാൻ പോയേ. നാട്ടെ ഞാൻ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്ന പൊതുവേ നാട്ടെ ഇങ്ങനെ ഇങ്ങനെ ആക്കും. ഇങ്ങനെ ഇപ്പോൾ പച്ചമണം മാറിയിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കുറച്ച് കണ്ടേ കണ്ടോ ഈ എണ്ണ തെളിയുന്നതിൽ അതെ ഈ ഈ മഞ്ഞപ്പൊടിയില്ലേ, നമ്മൾ മഞ്ഞപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് എന്തായാലും വറുത്തതല്ലല്ലോ, വറുക്കണല്ല പച്ചയില്ല. അപ്പോഴത്തേക്ക് നാട്ടെ ഈ മഞ്ഞപ്പൊടി ഞാൻ ഇങ്ങനെ അട ഈ എണ്ണയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും കണ്ടോ. എന്നിട്ട് നമ്മളെ കുരുമുളകുണ്ടല്ലോ, കുരുമുളക് പൊടിച്ചതാട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ പൊടിച്ചതേ ഉള്ളൂ, ഇല്ലായിരുന്നു സംഭവം. അതുകൊണ്ട് കുരുമുളക് ആവശ്യത്തിന് അതും ഇതിലോട്ട് ഇട്ടിട്ട് ഇവിടെ മസാല മസാല ഒരു മൂന്ന് സ്പൂണാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് നാട്ടെ ഈ എണ്ണയിലിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കും കണ്ടോ, ചൂടാക്കി എടുക്കും. അപ്പം ആ പച്ചമണം അങ്ങ് പോകും കണ്ടോ. എൻ്റെ അമ്മ പഠിപ്പിച്ചതാട്ടോ. എൻ്റെ അമ്മ ഇങ്ങനെയാണ് വയ്ക്കുന്നത്. അവരെന്ന് വെച്ചാൽ നല്ല കണക്ക് വെള്ളം ഒരു തുള്ളി വെള്ളം പോലും അവർ ഒഴിക്കത്തില്ല. കണ്ടോ ഇങ്ങനെ വെച്ച് നല്ല കണ്ടോ പച്ചമണം മാറുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാ എൻ്റെ അമ്മയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ പച്ചമണം മാറും എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അങ്ങനെ വയ്ക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇത് എല്ലാം ഞാൻ ഇപ്പോൾ വഴറ്റിൻ്റെ ചൂടാകുമ്പോഴേ അടുത്ത മുളക് പൊടി ഇടത്തുള്ളേ. ഇതിപ്പോൾ ചൂടായി കഴിയുമ്പോൾ ആയിട്ടുണ്ടേ. ചൂടായി കഴിഞ്ഞിട്ട് ഇത് പച്ചമുളക് പൊടി, ഇത് മല്ലിപ്പൊടി. ഇപ്പം ഞാൻ ഈ മുളക് പൊടി ഉണ്ടല്ലോ അത് ഇതേ കണക്ക് ഞാൻ എണ്ണ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനെ ഇങ്ങനെ അങ്ങ് മാറ്റും. ഈ ഉള്ളിയെല്ലാം ഇങ്ങനെ അങ്ങ് മാറ്റും, സൈഡിലോട്ടാക്കി വെച്ചിട്ട് ആണ്ടേ മുളക് പൊടി കറണ്ട് വന്നേട്ടോ. മുളക് പൊടി ഒരു രണ്ട് ആ രണ്ട് സ്പൂൺ ഇട്ട് അത് കഴിഞ്ഞ് മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടു. മുളക് പൊടിയാണ് ഞാൻ കുറച്ചേ ഇട്ടത്. അപ്പം അമ്മ പറഞ്ഞ് കുറച്ചുകൂടെ മുളക് പൊടി വേണമെന്ന്, അതുകൊണ്ട് ഇട്ടേ. ഇവിടെ കണ്ടോ, ഇങ്ങനെ ഈ കാരണം മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തിട്ടില്ല, അതുകൊണ്ട് ഇച്ചിരി നല്ല ചൂടാവുന്നേരം ഞാൻ
ചൂടായിട്ടുണ്ട്.
ഇങ്ങനെ ചൂടാവാൻ വേണ്ടി ഇങ്ങനെ വയ്ക്കും കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ചിക്കൻ കറിക്ക് നല്ല ഇത് വരുന്നത്. ഞാൻ കുരുമുളക് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഇപ്പം ചൂടായ ആ വറുത്തതിൻ്റെ ഒരു ഒരു മണം വന്നു മല്ലിപ്പൊടി ഇതിൻ്റെ. അപ്പം നമുക്കിനി മുളക് പൊടി ഇരുന്ന പാത്രം കേട്ടോ. അപ്പം മുളക് പൊടി ഇപ്പം അതിൻ്റെ ഇതാണ് ചുമന്നിരിക്കുന്നത്. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇവരോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ വയ്ക്കുന്നത് വേറെ രീതി, അമ്മയൊക്കെ വയ്ക്കുന്നത് വേറെ രീതി കേട്ടോ. അതുകൊണ്ട് അച്ഛനൊക്കെ നല്ല കണക്ക് എരി വേണം. ഞാൻ അങ്ങനെ അധികം എരി ഞാൻ അങ്ങനെ ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കാത്ത കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിന് വലിയ എരി വേണ്ട. പിന്നെ ആണ്ടെ ഈ കഴുകി വെച്ചേക്കുന്നില്ലേ ഈ ചിക്കൻ, തീ അപ്പോൾ കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് വാരി ഇടാമേ. ദാണ്ടേ ഞാനാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ വീഴ്ത്തത്തില്ല. ചില ചിക്കനിൽ വെള്ളം കാണത്തില്ല, അടി പിടിക്കും. നമ്മൾ ശകലം ഇച്ചിരിയെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേ അറിയാൻ വെള്ളം ഉണ്ടോ എന്ന്, അല്ലെങ്കിൽ അടി പിടിക്കും. ചില നമുക്ക് വെള്ളം ചിക്കനിൽ വെള്ളം ഊറുമല്ലോ, നമ്മൾ വെള്ളം ഒഴിക്കത്തില്ല, അങ്ങനെ ആവശ്യത്തിന് വെള്ളം കാണും. ചില ചിക്കൻ ചിലയിടത്തു നിന്നൊക്കെ ചിക്കൻ മേടിക്കുമ്പോൾ അങ്ങനെ വെള്ളം കാണത്തില്ലേ, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ആണ്ടേ കണ്ടോ, ഇപ്പം നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വെള്ളം ആദ്യം ഒഴിച്ചില്ലേ, ആദ്യം കാണിച്ച ആ ഒരു ഒരു ഇത് കിണ്ണിയിലെടുത്തില്ലേ, ആ അത്രയും വെള്ളമാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഈ അരപ്പില്ലേ, നമ്മളുണ്ടാക്കിയ അരപ്പ് കട്ടിയായിട്ടിരിക്കണോണ്ടാണ്, ഡ്രൈ ആയതുകൊണ്ടാണ് ഇളക്കാൻ വേണ്ടിയാണ് ഒഴിച്ചത്. ഇപ്പം കണ്ടോ കണ്ടോ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇനി അതിനെ നമ്മൾ ഗ്യാസ് വെച്ച് കൂട്ടി വെച്ച് കൊടുക്കണം. നമ്മളെപ്പോഴും chicken curry വെച്ചാലും കുറച്ച് വയ്ക്കാം, വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വയ്ക്കാം, ഇച്ചിരി വറ്റാനോ വെള്ളം. പക്ഷേ ഇപ്പം ആദ്യമൊക്കെ നമ്മൾ കൂട്ടി വെക്കണം, അല്ലെങ്കിൽ ചിക്കൻ ഇരുന്ന് ഒരുമാതിരി ആയിപ്പോൾ കുറഞ്ഞ് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് തന്നെ പെട്ടെന്ന് ഇളക്കി വെക്കണം. കാരണം എന്ന് വെച്ചാൽ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ശകലം വെള്ളം അടിയിൽ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അടുത്ത ചീനി നല്ലോണക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴുകി അടുപ്പത്ത് വയ്ക്കണം. വേണ്ടേ, ഞാൻ പറഞ്ഞില്ലേ വലിയ ഇതൊന്നും ഇല്ല, പക്ഷേ ഇത് ഇളക്കാൻ സൂപ്പറാട്ടോ. ഇളക്കുമ്പോൾ നല്ല കണക്ക് എനിക്കിഷ്ടം, നല്ല ഇള നല്ല ഇളക്കുമ്പോൾ നല്ല നല്ല കണക്കാവണം, ഒരു കട്ടിയൊന്നും ഇല്ലാത്ത കണക്കുണ്ടല്ലോ, ആ കണക്കാവുന്ന ചീനിയാട്ടോ എനിക്കിഷ്ടം അത്. പിന്നെ ചില ചില മുടക്ക ഇത് കയ്പ്പ് കാണും. നിങ്ങളവിടെയൊക്കെ ഊറ്റെന്ന് പറയും, നിങ്ങളവിടെയൊക്കെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല.
ചീനി നമ്മൾ വെള്ളം ഒഴിച്ച് കണ്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. വേണ്ടേ വേണ്ട കേട്ടോ, നമുക്ക് വെള്ളം ഒഴിക്കണ്ട. കണ്ട അടി പിടിച്ചിട്ടില്ല, കണ്ടാ അടിയിൽ പിടിച്ചിട്ടില്ല, വെള്ളമുണ്ട്. എനിക്ക് തോന്നുന്നു ചിക്കൻ കറിയിലൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കാതെ വയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ, ഇച്ചിരി കൂടെ ടേസ്റ്റാണ്. ചിലർ വെള്ളം ഒഴിക്കും, പക്ഷേ എനിക്കിഷ്ടം വെള്ളം ഒഴിക്കാതെ വയ്ക്കുമ്പോൾ അതാണ് ഇച്ചിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. പിന്നെ അല്ലാതെ തന്നെ കറിയൊക്കെ ആവശ്യമുള്ളവർക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. ചീനി കൂടെ തോനെ കറിയുള്ള എനിക്ക് ഒക്കെ എന്ന് വെച്ചാൽ നമുക്ക് കറി അങ്ങനെ അധികം വേണ്ട, നല്ല കുറുകുന്ന രൂപത്തിൽ ഇരിക്കുന്നതാണ് നമുക്കിഷ്ടം. കഴിക്കാനുള്ള ചീനി ഞാൻ ഇനി ആദ്യം ടേസ്റ്റ് നോക്കട്ടെ. ഞാൻ വെച്ച കറി അതാണ്ട് ഇങ്ങനെ വേണ്ട, ഞാൻ കഴിക്കുന്ന ഒരു സ്റ്റൈലാണ്ടാ ഇങ്ങനെ ആണ്ട് കറിയെല്ലാം എടുത്ത് ഇങ്ങനെ ഇവിടെ ഈ ഈ മാംസം ഇങ്ങനെ എടുത്തിട്ട് ചൂടുണ്ടേ ഇങ്ങനെ എടുത്ത് ഇതിലോട്ട് വെച്ച് ഞാൻ വച്ചോണ്ട് പറയണല്ല, നല്ല ടേസ്റ്റുണ്ട്, നല്ല എരിവുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.
ടാറ്റാ.